Hi all, welcome to Football Arena. Brazil ഇനോടൊപ്പമുള്ള Carlo ആഞ്ചലോട്ടിയുടെ ആദ്യത്തെ ഇന്റർനാഷണൽ ബ്രേക്ക് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. പോസിറ്റീവായ കാര്യങ്ങൾ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരു വിജയവും ഒരു സമനിലയും. അതിനേക്കാൾ ഉപരി Brazil ഇൻ്റെ ഡിഫൻസ് ശക്തിപ്പെട്ടു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ ആദ്യമായിക്കൊണ്ടാണ് Brazil 2 ക്ലീൻ ഷീറ്റുകൾ തുടർച്ചയായി നേടുന്നത്. അതിന് Carlo Ancelotti ഒരു കയ്യടി അർഹിക്കുന്നുണ്ട്. ഏതായാലും കാർലോ ആഞ്ചലോട്ടിയുടെ ഇത്തവണത്തെ ബ്രസീലിയൻ ടീമിലെ ഒരു സർപ്രൈസ് ഉണ്ട്. അത് പ്രതിരോധ നിരയിലെ താരമായ Alexsandro റിബേറോ തന്നെയാണ്. Carlo Ancelotti ഈ താരത്തെ ഉപയോഗപ്പെടുത്തിയതിൽ, കണ്ടെത്തിയതിൽ അതല്ലെങ്കിൽ ഉപയോഗപ്പെടുത്തിയതിൽ ഒരു കയ്യടി അർഹിക്കുന്നു എന്നുള്ളതാണ്. ഫ്രഞ്ച് ക്ലബ്ബായ ലില്ലിക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തിയതോടുകൂടിയാണ് Alexsandro റിബേറോ ശ്രദ്ധിക്കപ്പെടുന്നത്. Carlo Ancelotti അദ്ദേഹത്തെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. എന്നാൽ സ്റ്റാർട്ടിംഗ് 11-ൽ അദ്ദേഹത്തിന് സ്ഥാനം ലഭിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ മികവ് തിരിച്ചറിഞ്ഞ കാർലോ അദ്ദേഹത്തിന് സ്റ്റാർട്ടിംഗ് 11-ൽ സ്ഥാനം നൽകുകയായിരുന്നു. കഴിഞ്ഞ ഇക്വഡോറിനെതിരെയുള്ള മത്സരത്തിൽ ഗംഭീര പ്രകടനമാണ് Alexsandro റിബേറോ പുറത്തെടുത്തത്. ഇന്നത്തെ മത്സരത്തിൽ പരാഗ്വയ്ക്കെതിരെയും അദ്ദേഹം മികവ് പുലർത്തിയിട്ടുണ്ട്. Brazil ഇന്റെ ഡിഫൻസ് മെച്ചപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അത് Alexsandro റിബേറോ തന്നെയാണ്. വളരെയധികം കോൺഫിഡൻസോട് കൂടി, ആത്മവിശ്വാസത്തോടു കൂടി കളിക്കാൻ ഈ താരത്തിന് കഴിയുന്നുണ്ട്. ബോൾ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഒരുപോലെ മികച്ച രൂപത്തിൽ കളിക്കുന്നു എന്നുള്ളതാണ്. ഏരിയൽ ബാറ്റിലുകളിൽ വളരെയധികം മികവ് പുലർത്തുന്നു. നല്ല ഉയരമുള്ള ഫിറ്റ്നസ് ഉള്ള ഒരു താരമാണ് റിബേറോ. അത് കൃത്യമായി അദ്ദേഹം ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായും ബ്രസീലിയൻ നാഷണൽ ടീമിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു അർഹത തനിക്കുണ്ട് എന്നുള്ളത് ഈ രണ്ട് മത്സരങ്ങളിലൂടെ റിബേറോ ഇപ്പോൾ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വരുന്ന വേൾഡ് കപ്പിൽ അദ്ദേഹത്തിന് ഏറെക്കുറെ സ്ഥാനം ഉറപ്പാണ്. വരുന്ന മത്സരങ്ങളിലും Carlo Ancelotti ഈ ഒരു താരത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ബ്രസീലിയൻ ആരാധകർക്ക് വലിയ ഒരു സർപ്രൈസ് ഇപ്പോൾ നൽകിയത് ഈ ഒരു താരവും അദ്ദേഹത്തിന്റെ പ്രകടനവുമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.